നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ വ്യൂവേഴ്സിനും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ വ്യക്തമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പതിനഞ്ച് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവില നിരക്കുകളിൽ പിന്നീട് വരുന്ന എല്ലാ വില മാറ്റങ്ങളും ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഒരു ഗ്രാമിന് എഴുപത്തി അഞ്ച് രൂപയും ഒരു പവന് അറുന്നൂറ് രൂപയുമാണ് ഇന്ന് വിലയിൽ കുറഞ്ഞത്. ഇന്നത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിമൂന്ന് ആയിരത്തി നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനാല് ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി പതിനാല് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകളിലെ മാറ്റങ്ങൾ കൃത്യമായി അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.